വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞു, ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്ന. നരകത്തിയിൽ നിന്നും ഒരുവൻ രക്ഷപ്പെടുകയും സ്വർഗത്തിൽ അവൻ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്താൽ ഫഖദ് ഫാസ്, അവനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു വിജയമാണ്. എന്നിട്ട് അല്ലാഹു തആല ഈ ദുനിയാവിനെ പറ്റി പറഞ്ഞു, വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുനിയാവെന്ന് പറഞ്ഞാൽ കബളിപ്പിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ ഈ ദുനിയാവിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളല്ല നമ്മൾ, മറിച്ച് അള്ളാഹു തആലയുടെ പരലോകത്തിന് വേണ്ടി ധാരാളമായി കഷ്ടപ്പെടേണ്ടുന്ന ആളുകൾ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരായിട്ടുള്ള സ്വഹാബികൾ, ആ സ്വഹാബികൾ ഓരോരുത്തരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ദീൻ പഠിക്കുകയും ഈ ദീനിന് വേണ്ടി അവരെല്ലാം പരിശ്രമിച്ച ശ്രമങ്ങൾ നിസ്സാരമായിരുന്നില്ല. അവർ അത്രയേറെ അമലുകൾ ചെയ്തുകൊണ്ടായിരുന്നു ഓരോരുത്തരും മുന്നോട്ട് പോയിരുന്നത്. അവർ അവരുടെ സ്വന്തം ശരീരം കൊണ്ട്, അതുപോലെ തന്നെ അവർ സ്വരുക്കൂട്ടി അവരുടെ സമ്പത്ത് കൊണ്ട്, അവരുടെ ഇൽമിനെ കൊണ്ട്, ഇങ്ങനെ എല്ലാ തരത്തിലും അള്ളാഹു തആലയുടെ ദീനിനെ അവർ സഹായിക്കുകയും അള്ളാഹു തആലയുടെ പരലോകം അവിടെ രക്ഷപ്പെടണമെന്ന അതിയായ ആഗ്രഹത്തോടു കൂടിയും പ്രവർത്തിച്ചിരുന്ന ആളുകളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ.